നമ്മുടെ ഗംഭീര താരങ്ങളാണ് Mohanlal മമ്മൂട്ടിയും. അവരവരുടെ ചിത്രങ്ങൾ തിയേറ്ററിലിറങ്ങി ഹിറ്റാകുമ്പോൾ ഇതേ താരങ്ങൾ തന്നെ മറ്റ് താരത്തിന്റെ ചിത്രങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയുന്നത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. എന്തായിരിക്കും മമ്മൂട്ടി ചിത്രം കണ്ടിട്ട് Mohanlal പറഞ്ഞിരിക്കുക, Mohanlal ഇന്റെ ചിത്രം കണ്ട് മമ്മൂട്ടി എന്താണ് പറഞ്ഞിരിക്കുക എന്നതൊക്കെ. ഇവരുടെ ഈ വാക്കുകളൊന്നും പബ്ലിക്കായി എത്താറില്ലെങ്കിലും രണ്ടുപേരും അവരവരുടെ വിജയ ചിത്രങ്ങൾ ഗംഭീരമായി ആസ്വദിക്കുകയും അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നത് പലപ്പോഴും പല താരങ്ങളും പറഞ്ഞുകൊണ്ട് എത്താറുണ്ട്. bramayugam എന്ന ചിത്രമെത്തി Mohanlal കണ്ടു, Mohanlal ഇന്റെ malaikottai vaaliban ഇറങ്ങി മമ്മൂട്ടിയും കണ്ടു. ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും തങ്ങൾ കണ്ട സിനിമകളെ വലിയ രീതിയിൽ ആസ്വദിക്കുകയും അതിന് പ്രശംസകൾ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എത്താറുമുണ്ട്. അതിനൊരു ഉദാഹരണം എന്ന രീതിയിലാണ് ഒരു ചാനൽ പരിപാടിയിൽ Mohanlal ഇനോട് മമ്മൂട്ടി ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ഒരു പരിപാടിയിൽ Mohanlal ഇനോട് വ്യത്യസ്തമായൊരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് മമ്മൂട്ടി എത്തിയത്. ഈ ചോദ്യം വളരെയധികം ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. ഒരേ രംഗത്ത് പ്രവർത്തിക്കുന്ന രണ്ടുപേർ തമ്മിൽ ആരോഗ്യകരമായ മത്സരം ഉണ്ടാകുമ്പോൾ അവർ തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ ആത്മാർത്ഥത എത്രത്തോളം ഉണ്ടായിരിക്കും എന്നതായിരുന്നു ചോദ്യം. നമ്മുടെ കാര്യമല്ല എന്നും നമ്മളെ കൂട്ടണ്ട എന്നും പ്രത്യേകമായി തന്നെ മമ്മൂട്ടി പറയുന്നുണ്ട്. ഇതിന് Mohanlal വളരെ രസകരമായ രീതിയിലാണ് മറുപടി പറയുന്നത്. അദ്ദേഹം നമ്മുടെ കാര്യമല്ലെന്ന് പറഞ്ഞുവെങ്കിലും ഞാൻ ഞങ്ങളുടെ കാര്യം തന്നെ പറയാം. ഒരേ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിന്റെ ആത്മാർത്ഥത എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വളരെ നല്ല രീതിയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. 54 ചിത്രങ്ങളാണ് ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളത്. എല്ലാ കാലത്തും സിനിമയിൽ രണ്ടുപേർ ഉണ്ടായിട്ടുണ്ട്. എല്ലാ സിനിമകളിലും അങ്ങനെ തന്നെയാണ്. തമിഴിൽ ആണെങ്കിലും തെലുങ്കിലാണെങ്കിലും കന്നഡയിൽ ആണെങ്കിലും രണ്ട് താരങ്ങൾ എപ്പോഴും സിനിമയിൽ ഉണ്ടായിരുന്നു. അവരാരും തന്നെ ഇത്രത്തോളം ചിത്രങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടാവില്ല. അത് കേരളത്തിൽ ജനിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയ ഭാഗ്യമാണെന്ന് ഞാൻ കരുതിയിട്ടുള്ളത്. എൻ്റെ ഒരു ചിത്രം നല്ലതായത് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതിന് അദ്ദേഹം എന്നെ ഫോൺ വിളിച്ച് അത് നന്നായി എന്ന് പറയണമെന്നില്ല. അങ്ങനെ സന്തോഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ചിത്രം നല്ല രീതിയിൽ ഓടുമ്പോൾ ഞാനും അതിൽ സന്തോഷിക്കാറുണ്ട്. ഉടനെ തന്നെ ഫോൺ വിളിച്ച് അത് നന്നായി എന്ന് പറയാറില്ല. പക്ഷേ അതിൽ ഞാൻ സന്തോഷിക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാം. ഒരേ കർമ്മ മേഖലയിൽ പ്രവർത്തിക്കുന്ന രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹബന്ധം വളരെ നല്ലതായിരിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദൃശ്യം എന്ന ചിത്രം കണ്ട് വളരെ നന്നായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു എന്നും പറയുന്നുണ്ട്. ഇങ്ങനെയാണ് ഈ ചോദ്യത്തിന് Mohanlal മറുപടി നൽകുന്നത്. ഒടുവിലായി അദ്ദേഹത്തിന് ഉത്തരമായി Mohanlal പറയുന്നത്, ഒരു രംഗത്ത് പ്രവർത്തിക്കുന്ന രണ്ടുപേർ തമ്മിൽ എൻ്റെ ഭാഷയിൽ സ്നേഹം മാത്രമേ പാടുള്ളൂ എന്നും അദ്ദേഹം പറയുന്നു.